കൽദയരുടെ രാജാവ് വന്ന് ജെറുസലേമിനെ ആക്രമിച്ചു, ജെറുസലേം പിടിച്ചു. അതിലെ പട്ടണങ്ങളും ഭൂമിയും സകല ദേശവും അനുഗ്രഹങ്ങളും സകല കെട്ടുപണികളും എല്ലാം കൽദയർ അവരുടെ അവകാശമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം. അക്കാലത്ത് യെരുശലേമിനോട് അഥവാ ഇസ്രായേൽ ജനത്തോട് യഹോവയുടെ അരുളപ്പാട് അറിയിച്ചു കൊണ്ടിരുന്നത് യിരെമ്യാ പ്രവാചകനായിരുന്നു. യിരെമ്യാ പ്രവാചകൻ ദൈവസന്നിധിയിൽ വന്ന് മാറത്തടിച്ച് ദുഃഖത്തോട് പറയുകയാണ്, കർത്താവേ, പട്ടണം പിടിക്കപ്പെട്ടല്ലോ, നിന്റെ ജനം കൽദയർ അടിമകളാക്കിയല്ലോ, അവർ അവരെ പിടിച്ചുകൊണ്ടുപോയി, അവിടുത്തെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അവർ ബലാത്കാരമായി പിടിച്ചടക്കി. നീ ഞങ്ങൾക്ക് അവകാശമായി പ്രമാണം എഴുതി തന്ന ദേശം മുഴുവനും കൽദയർ കൊണ്ടുപോയി, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ഞങ്ങൾക്ക് മഹത്വമായിരുന്നത് പലതും കൽദയർ അപഹരിച്ചു കൊണ്ടുപോയി. ദൈവം യിരെമ്യാ പ്രവാചകനോട് പറയുവാൻ താണിറങ്ങി വന്ന് അവനോട് സംസാരിച്ച ഒരു വാചകമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ചിന്തയ്ക്കായി നൽകിയിട്ടുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക, വളരെ ശ്രദ്ധയോടെ വായിക്കുക. നമ്മൾ പലപ്പോഴും പറയാറുള്ള വാക്യം, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ച് അവകാശപ്പെടാറുള്ള വാക്യം, പലപ്പോഴും നാം അഭിമാനം കൊള്ളുന്നതായ വാക്യം, യിരെമ്യാ പ്രവചനം 32-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എന്നാൽ കഴിയാത്തത് വല്ലതും ഉണ്ടോ? ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവം നിങ്ങളോട് ആ വാക്ക് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? എന്താണ് അതിൻ്റെ അർത്ഥം? ആ സന്ദർഭത്തിൽ ദൈവം യിരെമ്യാവിനോട് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിന് നമ്മോട് എന്തെങ്കിലും സംസാരിക്കുവാനുണ്ടെങ്കിൽ ഒരുപാട് ഒത്തുവാക്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒറ്റ വാക്യം, ആ വാക്യത്തിൽ കൂടെ ദൈവം പര്യവസാനം നമ്മോട് ഇടപെടും. അതിന് പല കാര്യങ്ങൾ കൊണ്ടുവന്ന് ദൈവമാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ആ വാക്യത്തെക്കുറിച്ചും സന്ദർഭത്തെക്കുറിച്ചും നമുക്ക് ആഴമായി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വാക്യങ്ങളിലേക്കൊക്കെ കടന്നു പോകാം. ഇപ്പോൾ നമുക്ക് ഒറ്റ വാക്യത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ ആലോചന നമുക്ക് കേൾക്കാം. എന്നാണ് ദൈവം പറയുന്നത് അറിയാമോ? യിരെമ്യാവേ, ഞാൻ ജെറുസലേമിൻ്റെ മാത്രം ദൈവമല്ല, ഞാൻ ഇസ്രായേലിൻ്റെ മാത്രം ദൈവമല്ല, ഞാൻ കൽദയരുടെയും ദൈവമാണ്, ഞാൻ മിസ്രയീമിൻ്റെയും ദൈവമാണ്, ഞാൻ ഇന്ത്യക്കാരൻ്റെ ദൈവമാണ്, ഞാൻ അമേരിക്കക്കാരൻ്റെ ദൈവമാണ്, ഭൂമിയിലുള്ള സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവ ഞാനാകുന്നു. എന്നാൽ കഴിയാത്തത് വല്ലതും ഉണ്ടോ? നിങ്ങളെന്ത് മനസ്സിലാക്കി? ദൈവം പറഞ്ഞതായ വാക്കിൽ നിന്ന്, യിരെമ്യാവിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ വാക്കിൽ നിന്ന് നമ്മളെന്ത് മനസ്സിലാക്കി? യിരെമ്യാവിന് മനസ്സിലാക്കാനുണ്ടായിരുന്നത് ഈ കൽദയരെ വിട്ടത് ദൈവമാണ്.
Praise the Lord. കൽദയർ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കയറി വന്നതല്ല, കൽദയരെ ദൈവമാണ് വിട്ടതെന്ന് യിരെമ്യാവിന് അപ്പോഴാണ് മനസ്സിലായത്. അവൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. പലതും നമ്മുടെ ദൃഷ്ടിയിൽ അതിശയകരമായി, അതെന്താണ് ദൈവം ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഓർത്തു നോക്കൂ, നമ്മൾ ശത്രുക്കളെന്ന് വിചാരിക്കുന്നവരുടെയും ദൈവം നമ്മുടെ ദൈവമാണ്. കർത്താവ് അതാണ് സംസാരിച്ചത്. നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു, ഞാൻ നിങ്ങളോട് ഉത്തരം പറയുന്നു, നിങ്ങളെനിക്ക് പാടുന്നു, നിങ്ങൾ വന്നുകൂടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നു, ദൈവത്തിൻ്റെ ആലോചന നിങ്ങളോട് പറയുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾ മാത്രമേ എനിക്ക് സന്തതികളായിട്ടുള്ളൂ എന്നുള്ളതല്ല. ശിഷ്യന്മാരോട് കർത്താവ് സംസാരിക്കുമ്പോൾ ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളും എനിക്കുണ്ട്. ശിഷ്യന്മാർ കേട്ടത് വളരെ അതിശയത്തോടു കൂടിയാണ്. അതാരാണ്? എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവജനത്തിൻ്റെ മധ്യത്തിൽ പതിച്ചപ്പോൾ പെന്തക്കോസ്ത് നാളിലാണ് പത്രോസിന് ആ വിഷയം മനസ്സിലായത്. വന്നുകൂടിയ ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ അവർക്ക് സംസാരിക്കാൻ കഴിയാഞ്ഞതുകൊണ്ട് അവരുടെ നാവുകളെ പിളർന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് അവരുടെ നാവിനെ ഏറ്റെടുത്തുകൊണ്ട് ദൈവം സംസാരിച്ചു. അന്യഭാഷയിൽ കൂടെ അവരുടെ ഭാഷയിൽ സംസാരിച്ചു. അതിൻ്റെ അർത്ഥം വന്നുകൂടിയ ജനങ്ങളെ മുഴുവനും ദൈവം സ്വന്തമാക്കിയിരിക്കുന്നു എന്നൊരു ദർശനം പത്രോസിന് കിട്ടി. അപ്രകാരം തന്നെ യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, യിരെമ്യാവേ, നീ മാത്രമല്ല എനിക്ക് ജനമായിട്ടുള്ളത്, നീ പറയുന്നതായ ഇസ്രായേൽ ജനം മാത്രമല്ല എൻ്റെ മക്കൾ, ഞാൻ തെരഞ്ഞെടുത്തത്, ഞാൻ സ്നേഹിക്കുന്നത്, സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു ഞാൻ. കൽദയരെ എനിക്ക് ഭരിക്കുവാനുണ്ട്, എനിക്കവരോട് സംസാരിക്കുവാനുണ്ട്, എനിക്ക് ആവശ്യമുള്ളിടത്ത് ഞാൻ കൽദയരെ ഉപയോഗിക്കും. നീ വിചാരിക്കുന്നത് പോലെ അവർ നിന്റെ ശത്രുക്കളല്ല, എൻ്റെ ശത്രുക്കളല്ല. Praise the Lord. ഇത് വലിയൊരു ദർശനമാണ്. മനുഷ്യൻ ഈ ദർശനത്തിലേക്ക് വരുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി എന്താണെന്ന് വെളിപ്പെടുന്നത്. അതിനുശേഷം ദൈവം ഈ യിരെമ്യാവിനോട് പറയുകയാണ്, എനിക്ക് എന്നാൽ കഴിയാത്തത് വല്ല കാര്യവുമുണ്ടോ? അതിൻ്റെ അർത്ഥം തനിക്കെല്ലാ കഴിവുമുണ്ട് എന്നൊരു ഭാഗത്ത് സമർത്ഥിക്കുന്നതിൻ്റെ അങ്ങേപ്പുറം നമ്മോടും ചോദിക്കുന്ന ഒരു ചോദ്യം, നിന്റെ ജീവിതത്തിൽ ദൈവത്താൽ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് എന്ന് നീ വിചാരിച്ചിട്ടുണ്ടോ? യെസ്, നമുക്ക് ഒരു ആത്മതപനം ചെയ്യുവാനുള്ളതായ ഒരു വലിയ മർമ്മപ്രധാനമായ ഒരു വാക്യമാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ സകല ജഡത്തിൻ്റെയും ആത്മാവ് ദൈവമാകുന്നു.
ഞാൻ സകല ജഡത്തെയും സ്നേഹിക്കുന്നു. ഞാൻ സകല ജഡത്തെയും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സകല ജഡത്തെയും പോറ്റുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്നാൽ കഴിയാത്തത് വല്ലതുമുണ്ടോ? നാളെ കൽദയരെയും ഇന്ന് നിന്നെയും എൻ്റെ ജനമെന്ന് ഏറ്റുപറയുവാൻ എനിക്ക് മടിയില്ല. ദൈവം പറയുന്നതാണ് കേട്ടോ, യിരെമ്യാ പ്രവാചകനോട് പറഞ്ഞതാണ്. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും എന്നാൽ കഴിയാത്തതെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ആത്മതപനം ചെയ്യുവാൻ ദൈവം ഒരു ചോദ്യം കൂടെ ഉദിപ്പിച്ചിരിക്കുന്നു. നമ്മളോടും ദൈവം ചോദിക്കുന്നു, എന്നാൽ കഴിയാത്തത് എന്തെങ്കിലും കാര്യങ്ങൾ നിന്റെ മനസ്സിൽ, നിന്റെ ജീവിതത്തിൽ നീ കണ്ടിട്ടുണ്ടോ? ദൈവം ചോദിക്കുകയാണ്. ദൈവത്തോട് നമ്മൾ മറുപടി കൊടുക്കുവാൻ ഈ പ്രഭാതം ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ തരട്ടെ. നിന്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും പോരായ്മകളെയും താഴ്ചകളെയും ഇല്ലായ്മകളെയും ദാരിദ്ര്യത്തെയും ദൈവം വർധനവിനെയും നഷ്ടങ്ങളെയും ഒക്കെ നിന്റെ മുൻപിൽ കൊണ്ടുവന്നില്ലേ? അതൊക്കെ ദൈവത്താൽ സംഭവിച്ചതാണ്. ദൈവം അറിയാതെ നിന്റെ തലയിലെ ഒരു രോമം പോലും പൊഴിഞ്ഞു പോകുന്നില്ലെന്ന് ദൈവത്തിൻ്റെ കൽപ്പന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിലനിൽക്കെ ദൈവം ചോദിക്കുകയാണ്, ഞാൻ നിന്റെ മാത്രം ദൈവമല്ല, നീ ശത്രുക്കളെന്ന് വിചാരിക്കുന്നവരുടെ ദൈവമാണ്. അവരോടും പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിക്കും. അവരെ സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്, അവരെ രക്ഷിക്കേണ്ടതായിട്ടുണ്ട്, അവരെയും വാഗ്ദത്തങ്ങളുടെ അവകാശികളാക്കി എനിക്ക് മാറ്റുവാനുണ്ട്. ഇന്ന് നിനക്ക് വിരോധമായി സംസാരിക്കുന്നവരെയും ദൈവത്തിന് ആവശ്യമാണ്. ദൈവമാണ് പലരെയും എഴുന്നേൽപ്പിക്കുന്നത്. ദൈവമാണ് പലരെ കൊണ്ടും പലതും ചെയ്യിക്കുന്നത്. ദൈവമാണ് നിന്നിൽ നിന്ന് എന്തെങ്കിലും അപഹരിച്ചെടുക്കുന്നത് നഷ്ടമായി നിനക്കതൊരു വേദനയുണ്ടാക്കും. അയ്യോ, ദൈവം എന്നെ കൈവിട്ടതെന്ത്? Praise the Lord. ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. ദൈവം നിന്നെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷെങ്കിൽ ദൈവം താനും ഉപയോഗിക്കുന്ന ചെയ്യുന്നതായ പ്രവൃത്തികളെ പലപ്പോഴും മനസ്സിലാക്കുവാൻ നമുക്ക് കഴിവില്ലാതെ പോകുന്നതിനാൽ ദൈവത്തെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടാക്കുന്നു. ഇത് ദൈവത്താൽ സാധ്യമാണോ? നിന്റെ ജീവിതത്തിൽ പലപ്പോഴും സംശയത്തിനടിമയായി, അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യം, ഈ കാര്യം ദൈവം ചെയ്യുമോ? ഈ കാര്യം ദൈവം ആകാശത്തിൽ നിന്ന് നൂലയിലിറക്കി തരുമോ? യെസ്, ദൈവത്തിന് ചെയ്യുവാനുണ്ടെങ്കിൽ, ദൈവം നിനക്ക് തരുവാനുണ്ടെങ്കിൽ നൂലേൽ കെട്ടി തരുവാനും ദൈവം ശക്തനാണ്. അങ്ങനെ എത്രയോ പേർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. Praise the Lord. തുപ്പട്ടിയിലിറക്കി ദൈവം ചിലരെ രക്ഷപ്പെടുത്തിയിട്ടില്ലേ? ചിലരുടെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആരും തുറക്കാത്ത വാതിലുകൾ ദൈവത്തിൻ്റെ ആത്മാവ് ചെന്ന് തുറന്ന് കാരാഗ്രഹത്തിലെ വാതിലുകൾ തുറന്നില്ലേ? ഓടാമ്പലുകളുടെ ആ ആമപ്പൂട്ടുകൾ ദൈവം അഴിച്ചിട്ടില്ലേ? ദൈവം സ്വതന്ത്രനാക്കി വിട്ടിട്ടില്ലേ? അനർത്ഥങ്ങളിൽ നിന്ന് ദൈവം നിന്നെ വിടുവിച്ചിട്ടില്ലേ? എത്ര എത്ര സന്ദർഭങ്ങളിൽ ദൈവം സകലത്തിനും മതിയായവനെന്ന് നിന്റെ മുൻപിൽ തെളിയിക്കപ്പെട്ടതാണ്. എങ്കിലും സന്ദേശങ്ങൾ അല്ലെങ്കിൽ പലപ്പോഴും സംശയങ്ങൾ ഉയർന്നു വരുന്നതായ, ആവലാതികൾ ഉയർന്നു വരുന്നതായ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്. നിന്റെ ശത്രുക്കൾ നിമിത്തം, നിന്നെ ദ്വേഷിക്കുന്നവർ നിമിത്തം, നിന്നെ അപമാനിക്കുന്നവർ നിമിത്തം, നിന്റെ സ്വത്തുക്കളൊക്കെയും കൈവശമാക്കി വച്ചിരിക്കുന്നതായ അനേക ശത്രുതാപരമായി നിന്നോട് ഇടപെടുന്നവരെ, പിടിച്ചെടുക്കുന്നവരെ കുറിച്ചും ദൈവം പറയുകയാണ്, നിന്നോട് സംസാരിക്കുന്ന ഭാഷ, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നിന്റെ ജീവിതത്തിൽ എപ്പോഴും നീ അങ്ങനെ എപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിന്റെ അഭിപ്രായത്തെ മാറ്റി എഴുതുവാനുള്ള ഒരു പ്രഭാതമാണിത്. ദൈവത്താൽ സകലതും സാധ്യമാണ്. നിന്റെ നാവ് കൊണ്ട് നീ അത് സംസാരിക്കുമ്പോൾ ദൈവം നിന്റെ മുൻപിലുള്ളതായ അസാധ്യതകളെ സാധ്യമാക്കി മാറ്റുന്നു. സകലതും ദൈവത്തിൻ്റെതെന്ന് ദർശിക്കുവാൻ, സകല ജഡവും ദൈവത്തിൻ്റെ മക്കളെന്ന് ദർശിക്കുവാനുള്ളതായ ഒരു വലിയ ഹൃദയത്തിൻ്റെ വിശാലത നിന്റെ മുഖത്തെ തേടി വരും. God bless you.